ഇവിഎം ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണം. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം. ഈ ഇവിഎം എന്ന് പറയുന്ന എല്ലാ അർത്ഥത്തിലും കൃത്രിമത്വം നടത്താൻ കഴിയുന്ന, അഡ്ജസ്റ്റ് ഏത് വിധത്തിലാണോ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്, ആ അഡ്ജസ്റ്റ് ചെയ്യുന്നവരുടെ സംഘടന അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെടുന്നതായ അവസ്ഥ. ഇത് മനസ്സിലാക്കി പരിഷ്കൃത രാഷ്ട്രങ്ങൾ, അമേരിക്കയും യൂറോപ്പിലൊട്ടേറെ രാജ്യങ്ങളും അത് നേരത്തെ വേണ്ടെന്ന് വെച്ചതാണ്, അത് നേരത്തെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതുമാണ്. പക്ഷേ ഇവിടെ ബന്ധപ്പെട്ടവർ അന്ന്, ഞാൻ പറയുന്നത് 5 വർഷം മുമ്പ്, ഇവിഎമ്മിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച യോഗത്തിലേക്ക് ഒട്ടുമിക്ക രാഷ്ട്രീയ സംഘടനകൾ, പ്രതിപക്ഷ പാർട്ടികൾ, സിപിഎം അടക്കമുള്ളവർ ഹാജരായില്ല. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ പറയുന്നത് എന്റെ ഓർമ്മ ശരിയാണ്, അന്ന് അത് സംബന്ധമായ അത് ഇവിഎം ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് എതിർത്ത് അല്ലെങ്കിൽ അവരുടെ യോജിപ്പാണെങ്കിൽ യോജിപ്പ് അത് പറയാൻ വേണ്ടി ഹാജരായില്ല എന്ന ഒരു വലിയ തെറ്റ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, കോൺഗ്രസിൻ്റെതടക്കം. അതുകൊണ്ട് ഇപ്രാവശ്യം വീണ്ടും ഇവിഎം നടപ്പാക്കി ഇവിഎം ഉപയോഗിച്ചുകൊണ്ടാണ്, അഥവാ ഇലക്ട്രിക് ഈ വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് എങ്കിൽ തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പിന് ആവശ്യം വരില്ല, ബിജെപി അധികാരത്തിൽ വരും. ഇക്കാര്യത്തിലൊരു സംശയമില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഗൗരവത്തിൽ കാണാൻ എന്തുകൊണ്ട് നമ്മുടെ ജനങ്ങൾ തയ്യാറാവുന്നില്ല? രാഷ്ട്രീയ പാർട്ടികളെ മൂക്ക് പിടിച്ച് ക്ഷ എഴുതിക്കേണ്ട ജോലി ആരുടേതാ? ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ബഹിഷ്കരിക്കുമെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നടത്താൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഞങ്ങൾ സമാധാന മാർഗത്തിൽ, അക്രമത്തിന് നമുക്ക് പ്രേരിപ്പിക്കാൻ പറ്റില്ല, സമാധാന മാർഗത്തിൽ അതിനെതിരെ പിക്കറ്റിംഗ് നടത്തുകയും അത് തടയുകയും ചെയ്യുമെന്ന് പറയാൻ എന്തുകൊണ്ട് ആരും മുമ്പോട്ട് വരാത്തത്? ഇവിഎം ഉപയോഗിച്ചാണ് ബിജെപി കഴിഞ്ഞ തവണ അധികാരത്തിൽ വന്നത് എന്നതിൽ ആർക്കും ഒരു എതിരഭിപ്രായമില്ല. അവർക്ക് തന്നെ അറിയാം അതിലൂടെയാണ് സാധിച്ചതെന്നുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളോട് പറയുന്നു, നിങ്ങൾ ഈ സമയത്ത് പ്രതികരിക്കണം. ഈ സമയത്താണ് നിങ്ങൾ പ്രതികരിക്കേണ്ടത്. ഇപ്പോഴും നിങ്ങളുടെ വിഷയം ഒരിക്കലും തന്നെ ഗൗരവപൂർവ്വമുള്ള ഒരു വിഷയത്തെക്കുറിച്ചുമാകുന്നില്ല. വിശദവിവരം പിന്നീട് രണ്ടാമത്തെ എപ്പിസോഡ്. ഓക്കെ.